Hi, welcome back to Kiswah online shopping. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ഉണ്ട്. എല്ലാവർക്കും കാണുവാനും അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യാനും പറ്റുന്ന നല്ലൊരു അടിപൊളി പ്രൈസിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരുപാട് വർണ്ണിക്കുന്നില്ല. നമ്മുടെ പ്രൈസസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണെന്നുള്ളത്. നമുക്കിതിൽ പ്രീമിയം ക്വാളിറ്റി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഓഫറിൽ കിട്ടുന്ന രീതിയിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഒരു 2XL 3XL നല്ലൊരു പോപ്കോൺ മെറ്റീരിയൽ. ഈ മെറ്റീരിയലിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്നാണ് കൊണ്ടുപോയി കളയുന്നത് അന്ന് നമ്മളുടെ വിട്ട് പിരിയുള്ളത്. കാരണം അത്രയും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ high premium quality product. Sleeve നോക്കിയാൽ, പക്ഷെ ഇതിന്റെ പ്രൈസ് ഉണ്ടല്ലോ വേറെ തന്നെയാണ് കേട്ടോ. വേറെ ലെവൽ പ്രൈസിലാണ് ഇത് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും പ്രൈസ് കുറച്ചിട്ട് തരുന്നത് നമ്മുടെ ചാനലിന്റെ ഹൈപ്പിന് വേണ്ടിയിട്ട് മാത്രം തന്നെയാണ്. ഓക്കെ, അതേപോലെ തന്നെ നല്ല ഒരുപാട് വ്യക്തികൾക്ക് നല്ല ചെറിയ പ്രൈസിൽ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് കിട്ടുക എന്നുള്ളതാണ്. ഇത് ജെൻസിനൊക്കെ വരുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി ഷർട്ട് വരുന്ന മെറ്റീരിയലാണ്, പോപ്കോൺ മെറ്റീരിയലാണ്. മെറ്റീരിയൽ ഇത് ഒരു കംപ്ലൈൻസ് വരാത്ത വെരി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഫ്രണ്ട് സൈഡ് വരുന്നത്, ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു XXL 3XL സൈസിൽ നമുക്കിത് വെയർ ചെയ്യാനായിട്ട് പറ്റും. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പോപ്കോൺ മെറ്റീരിയൽ ആണ്. 2XL 3XL wear ചെയ്യാം. 34 ഇഞ്ച് ലെങ്ത്, ഓൺലി 495. ഇത് മാസാട്ടോ 495-ന് തരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ബട്ടൺസ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്കിതിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഒരു ഷ്രഗ് പോലെ ഒരു ഷർട്ടായിട്ട് യൂസ് ചെയ്യാം. സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് നമുക്ക് ഇതൊരു ഫീഡിങ് ആയിട്ട് ഉപയോഗിക്കാം. തേർഡ് ഓപ്ഷൻ വരുന്നത് വെരി ഫ്രീക്കി ആയിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ സ്ലീവ് വരുന്നത് അമേസിങ് ആട്ടോ, കണ്ട ഇതിലിങ്ങനെ ബട്ടൺസ് കൊണ്ട് നല്ല ഒരു ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഒരു സ്ലീവും കൂടിയാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ല കളക്ഷൻ ആട്ടോ, എല്ലാം നല്ല കളക്ഷനാണ്, നല്ല വേർത്ത് ആയിട്ടുള്ള പ്രൈസ് ആണ്. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അമേസിങ് ആട്ടോ, അമേസിങ് ക്വാളിറ്റി ആണ്. വളരെ കുറച്ച് തന്നെ ക്വാണ്ടിറ്റി നമ്മൾ കിട്ടിയിട്ടുള്ളൂ, നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എടുക്കുക. ഓക്കെ, അപ്പൊ ഇതിൽ 495 ആണ്. ഞാൻ ഒരു ഉറപ്പ് തരാം, നിങ്ങൾ ഒരു രീതിയിലും നിങ്ങൾ വെറീഡ് ആവില്ല. അത്ര നല്ലൊരു പ്രൊഡക്റ്റ് ആണ് 495 തരുന്നത്. 495 കൊടുക്കുമ്പോൾ ആർക്കും ഒരു ഡൗട്ട്സ് ഉണ്ടാവും, എങ്ങനെ ഇപ്പം ഇത് എങ്ങനെ എടുക്കുക എന്നുള്ളത്. Never, don't worry. Okay, ഇതാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പക്ക പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നിങ്ങളിത് കാണുമ്പോൾ 1080-ലൊക്കെ ഇട്ടിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അതാ ഞാനിതിന്റെ ക്ലോസർ വ്യൂ ആണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പോപ്കോൺ മെറ്റീരിയൽ എന്താണെന്ന് അറിയുന്നവർക്ക് ഇത് പോപ്കോൺ മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. Premium quality, only 495, 2XL 3XL ഉപയോഗിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് 3XL ചുരിദാറാണ് കാണിക്കുന്നത്. അപ്പൊ എടുത്തത് ഷോളും പാന്റും മാത്രമായി പോയി. ഓക്കെ, അപ്പൊ നമുക്കിതിലെ ടോപ്പ് ഇതാണ് വരുന്നത് കേട്ടോ. ഇത് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പ്രീമിയം ക്വാളിറ്റി ഒരുപാട് പേരായി നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, ഓഫർ മാത്രമല്ല പ്രീമിയം ക്വാളിറ്റി കൂടി കാണിക്കൂ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സ്റ്റാർട്ടപ്പിലൊക്കെ നമ്മൾ ബിഗിനിങ്ങിലൊക്കെ ഒരുപാട് കാണിച്ചിട്ടില്ല, അതുപോലെ തിരിച്ചു വരാനാണ് പറയുന്നത്. ഓക്കെ, നല്ലൊരു കംബാക്ക് ആണ്. ഓക്കെ, അപ്പോൾ ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ്. അപ്പോൾ ഇതിലെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിലെ ഏറ്റവും നല്ല മെറ്റീരിയൽ ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ ലുക്ക് ലൈക്ക് എ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ശരിക്കും ഇത് ഫീൽ കാണാൻ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയിട്ടാണ്. ഏറ്റവും കൂടിയ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ല അടിപൊളി വർക്ക് കേട്ടോ. ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല ഗംഭീരമാക്കിയിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഫുള്ളായിട്ട് നോക്കിയാൽ നല്ല ഭംഗിയിൽ ഹൈ ക്വാളിറ്റിയിൽ ആ ഒരു വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കണ്ട, താഴേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. അല്ലേ? ആ ഒരു നെക്കിലെ വർക്കും അതേപോലെ തന്നെ സ്ലീവിലെ വർക്കും പിന്നെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും വരുന്നുണ്ട്, താഴ്ഭാഗത്തേക്കും വരുന്നുണ്ട്. ഒരുപാട് വർക്ക് കൊടുത്ത് നശിപ്പിക്കാതെ നല്ല വൃത്തിയിൽ ചെയ്തൊരു പ്രൊഡക്റ്റ് ആട്ടോ. പിന്നെ ഇതിന്റെ ആ ഒരു lining high premium quality lining ആണ്. പിന്നെ ഇതിന്റെ സൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന 3XL സൈസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ന്യൂ വെറൈറ്റി നമ്മൾ ഒരെണ്ണം XL XXL കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ 3XL ചെയ്തിട്ടില്ല കേട്ടോ. അത് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൽ ഷോളാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഷോളാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഇതൊരു വെറൈറ്റി ഷോളാണ് വരുന്നത് കണ്ട. ഇതുപോലെ ഇങ്ങനെ ഇടണം എന്നുള്ളതാണ്. അപ്പൊ ഇത് ഫുള്ളായിട്ട് ഇതിന്റെ ആ ഒരു സംഭവം ഇങ്ങനെ കാണണം. ഓക്കെ, കണ്ട, ഇങ്ങനെ ഇടുമ്പോ അത് ഫുള്ളായിട്ട് ഇങ്ങനെ കാണണം. അതാണ് ഇതിന്റെ സിസ്റ്റം വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് നല്ലൊരു ലെങ്തി ടൈപ്പാണ് ഇതിന്റെ ഷോള് വരിക. ആവശ്യത്തിലേറെ ലെങ്ത്തും ഉണ്ട്, എന്നാൽ അത്യാവശ്യത്തിൽ വീതിയുള്ള ഒരു ടൈപ്പാണ് ഷോള് വരുന്നത്. ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഫുള്ള് ത്രെഡ് വിത്ത് സീക്വൻസ് ആട്ടോ വരുന്നത്. ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പാന്റും കൂടെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ക്വാളിറ്റി പാന്റാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡിലായിട്ട് ഫുൾ ഇലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല തടണ്ട്. 3XL നമ്മുടെ ബസ്റ്റ് സൈസ് വരിക 23+23 ആണ്. ഒരു ഷാർപ്പ് 23 അല്ലാതെ നമുക്ക് കുറച്ച് ലൂസ് ആയിട്ടുള്ള ഒരു 3XL ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ധൈര്യമായിട്ട് വായിച്ചതോ, സൈസ് അൺഫിറ്റ് ഒന്നും ആവില്ല, ഫിറ്റ് നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. പിന്നെ നോക്കിയാൽ ഇതിന്റെ ആ ഒരു ഈ ഒരു ഭാഗത്തെ സൈസിൽ ആർക്കെങ്കിലും ഇറുകി പിടിക്കുമോ അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല സൈസും കൊണ്ടുവന്നിട്ട് ഫുള്ളായിട്ട് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ്. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 1895 ആട്ടോ. ഓൺലി 1895 ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഒക്കെ അഫോർഡബിൾ ആയിട്ടാണ് ഇതിന്റെ പ്രോഫിറ്റ് ഇട്ടിട്ടുള്ളത്. 1895 ഞാനിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, 1895 3XL 45 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ മെറ്റീരിയൽ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഷോൾ ഒരു വെറൈറ്റി ഷോളാണ് കണ്ടോ. ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഒരു മെറൂൺ ആണ്. ഇത് നിങ്ങളൊരു റെഡ് ആയിട്ടാണ് ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ബൈ ചെയ്യണ്ട. റെഡ് ആയിട്ട് ബൈ ചെയ്യാനാണെങ്കിൽ ഇത് കണ്ട, ഇതിന്റെ ആ ഒരു കണ്ട ആ ഒരു വേസ്റ്റ് സൈസ് ഒക്കെ കറക്റ്റ് രസമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ആ സൈസ് കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പാന്റിന്റെ കാര്യത്തിൽ നോക്കിയാൽ കണ്ട സീറ്റിംഗ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു പ്രീമിയം ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അതിന്റെ മെഷർമെന്റിൽ വരെ കറക്റ്റ് ആയിരിക്കും. ഓക്കെ, അതാണ് അതിന്റെ ആ ഒരു റിയൽ സെറ്റപ്പ് കേട്ടോ.
അപ്പൊ നമുക്ക് ഇതിന്റെ ഷോള് വരുന്നത് നല്ല ഭംഗിയുള്ള നല്ലൊരു കിടിലൻ ഷോൾ തന്നെ കേട്ടോ വരുന്നത്. കണ്ട, ഷോളാണ് മെയിൻ ഹൈലൈറ്റ്. കണ്ട, ഷോളാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ഒക്കെ നമ്മൊരു 3000 2500-നൊന്നും കൊടുക്കണ്ട. നമുക്ക് എന്തുണ്ട്, നല്ല 3XL നല്ല ഒരു ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നമുക്ക് 1895-ൽ നമുക്ക് കിട്ടും. എല്ലാ പ്രൊഡക്റ്റിനും പ്ലസ് ഷിപ്പിങ്ങും കൂടിയിട്ട് അയക്കുക. DTDC വേണമെന്നുണ്ടെങ്കിൽ അത് പറയുക. ഇന്ത്യൻ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഹോം ഡെലിവറി ആണ്, അതും പറയുക. സ്പീഡായിട്ടാണോ എങ്ങനെയാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ അത് പറയുക. അതുപോലെ തന്നെ നമ്മൾ എത്തിച്ചേരാം കേട്ടോ. അപ്പോൾ നല്ല പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ഈ ഒരു പ്രൈസിൽ തരുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വേർത്താണ്. 100% നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് വിശ്വസിച്ചിട്ട് എടുക്കാനായിട്ട് പറ്റും. ആ ഒരു രീതിയിലാണ് നമ്മൾ ഇതിന്റെ പ്രൈസ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരുന്നത് കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ എന്താ ഷെയ്ഡ് അല്ലേ, അടിപൊളി ഷെയ്ഡ് കേട്ടോ. കണ്ടോ, അപ്പോൾ നല്ല നല്ല കളറുകളൊക്കെ ചെറിയ പ്രൈസും, ചെറിയ പ്രൈസ് എന്ന് പറയുന്നത് ഇത് പ്രീമിയം ക്വാളിറ്റിയിലാണ്. ഓക്കെ, ഓരോന്നിനും ആ ഒരു സെറ്റിങ്സ് കൂടുമ്പോൾ അതിന്റെ ഇത് മാറില്ലേ. അപ്പൊ അതേപോലെ നമ്മൾ ഒരുപാട് പേര് പറഞ്ഞത് കൊണ്ട് നമ്മളിത് പ്രീമിയം ക്വാളിറ്റിയിലേക്ക് ഇങ്ങനെ മാറുന്നുണ്ട്. അല്ലാത്തവർക്ക് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് വേണ്ടവർ ഇത് സെലക്ട് ചെയ്യുക, അല്ലാത്തവർ ഇത് വരുന്നുണ്ട് അത് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ആർക്കും പരിഭവമില്ലാത്ത രീതിയിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. വണ്ടർഫുൾ കളക്ഷൻ ആട്ടോ, വണ്ടർഫുൾ കളക്ഷൻ ആണ്. ഞാൻ നമ്മുടെ ഷോപ്പിൽ തന്നെ നൈസായിട്ട് 2000-നാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് എപ്പോഴും റേറ്റ് കുറവ്. ഓക്കെ, അപ്പോൾ നല്ല നല്ല കളക്ഷൻസ്, ചെറിയ ചെറിയ പ്രൈസ്. ചെറിയ പ്രൈസ് എന്ന് പറയുമ്പോൾ ചോദിക്കും 1895 ആണോ ചെറിയത്? പക്ഷെ പ്രീമിയം ക്വാളിറ്റിയിൽ ഇത് ചെറിയ പ്രൈസാണ്. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് ബൈ ചെയ്തോളൂ. 3XL size ഉണ്ട്. ഷോളാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഫുള്ളായിട്ട് ത്രെഡ് സീക്വൻസ് ഉണ്ട്, ഫുള്ളായിട്ട് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ത്രെഡ് നൈലോൺ ത്രെഡ് ഇതിൽ പോകുന്നുണ്ട്, ഇതിന്റെ നൈലോൺ ത്രെഡ് ഇതിൽ പോകുന്നുണ്ട്. ഷോള് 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 വേറെ തന്നെ ലെവലാട്ടോ. ഇത്രയും 4 ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. നമുക്ക് നല്ലൊരു പാർട്ടിക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി കളക്ഷനാണ്. അതേപോലെ 3XL എപ്പോഴും വരുന്നൊരു ബുദ്ധിമുട്ടാണ് പാൻറ് സൈസ് ഉണ്ടാവുകയില്ല, ഇവിടെ തുടയുടെ അവിടെ ഇറുകി പിടിച്ചെന്നുള്ളത്. അങ്ങനെ ഒരു പ്രശ്നം ഇതിൽ വരില്ല കേട്ടോ. കാരണം നോക്കിയാൽ ഇവിടെ ഈ സൈസ് വരെ ഇവർ കർവ് ചെയ്തിട്ട് ഇത്രയും സൈസ് കൂട്ടിയിട്ട് അടിച്ചിട്ടുള്ള നല്ലൊരു പാൻറ്റാണ്. അപ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് നല്ല അടിപൊളി കളക്ഷൻ ഉണ്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ super premium quality party wear ആണ്. XL ഇല്ല എന്ന് പറയുന്നവർക്ക് ഇതേ ഫുള്ളായിട്ട് ഉത്തരവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് XL, അതിന്റെ സ്കാലപ്പ് വർക്കും കൂടി നിങ്ങൾ നോക്കുക, അതിന്റെ റേറ്റ് നിങ്ങൾ നോക്കുക, അതിനുശേഷം നിങ്ങൾ ബൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിലൊക്കെ തരുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് അതൊരു മാസം തന്നെയാണ് കേട്ടോ. Okay, scallop work very high ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതൊരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. റെഡ് ആയിട്ട് ബൈ ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് ബൈ ചെയ്യേണ്ട. അതേപോലെ തന്നെ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ ഇത് റെഡ് ആണോ എന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, മെസ്സേജ് അയക്കണ്ട. കാരണം ഇത് റെഡ് അല്ല എന്നുള്ളത് നമ്മൾ ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്. കാരണം ഓരോ വ്യക്തികൾക്കും ഓരോ ആഗ്രഹമുള്ളത് ബൈ ചെയ്യട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ആ ഒരു വൈൻ കാറ്റഗറിയിലൊക്കെ പെടുന്ന ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ഫുൾ ഡയമണ്ട് ആണ്. അതേപോലെ തന്നെ അതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ സീക്വൻസ് വർക്ക് ഇല്ല. ഫുള്ളായിട്ട് ഹൈ ക്വാളിറ്റിയിൽ നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ്, നല്ലൊരു ക്വാളിറ്റിയാണ് വരുന്നത്. അതേപോലെ തന്നെ പ്യുവർ ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഫുള്ളായിട്ട്. താഴേക്ക് നോക്കിയാൽ ഫുൾ വർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ പ്രൈസ് എന്നുള്ളത് വളരെ ചെറിയ പ്രൈസിലാണ് തരുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ചെറിയ പ്രൈസ് ആണ്. ഓക്കെ, ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് വരുന്നുണ്ട്, നല്ല ക്വാളിറ്റിയിൽ തന്നെ. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്, നല്ല ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പ്യുവർ ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആട്ടോ. നമുക്കിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഷിഫോൺ ആണെന്ന്, പക്ഷെ നല്ല അടിപൊളി മെറ്റീരിയൽ. പാന്റിന്റെ ബോത്ത് സൈഡ് നമുക്കിങ്ങനെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. അതേപോലെ തന്നെ എക്സൽ സൈസ് ആണ് ഇത് വരുന്നത്. എക്സൽ സൈസിലേക്കുള്ള കറക്റ്റ് സൈസ് ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ വേണ്ടത് ടോപ്പിന്റെ താഴെ വർക്ക് വരുമ്പോൾ വീണ്ടും പാന്റിൽ താഴെ വർക്ക് വേണം എന്നുള്ളതാണ്. കറക്റ്റ് അതിൽ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ദേ ഇവിടെ അവൈലബിൾ ആണ്. പാന്റിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ടോപ്പിലും ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സ്കാലപ്പ് വർക്ക് കൊണ്ട് നല്ല രീതിയിൽ ഇത് ആർഭാടകരമാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഫുൾ ആയിട്ട് വരുന്നത് ആ ഒരു മൾട്ടി ത്രെഡ് വർക്ക് ഇപ്പോൾ ഫുള്ള് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഫുള്ളായിട്ട് ഇതിൽ നല്ല രീതിയിൽ ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്, പാന്റിന്റെ താഴെ വരുന്നുണ്ട്, സ്ലീവിന്റെ താഴെ വരുന്നുണ്ട്. പാന്റിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഷോപ്പിൽ 1700 ആണ് ഇട്ടിട്ടുള്ളത്. ജസ്റ്റ് ഒരു 100 നിങ്ങൾക്ക് തരുന്നത് 1595 ആണ് കേട്ടോ. അപ്പോഴും നിങ്ങൾ ആ ഒരു ഷിപ്പിങ്ങും കൂടി ആക്കുമ്പോൾ വീണ്ടും 10-40 രൂപ നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. മറ്റുള്ളവർ ചിലപ്പോൾ കാറിലാവും വരിക, 500-ഉം 600 1000 എണ്ണ അടിച്ചിട്ടാവും വരിക. ഓക്കെ, അപ്പോൾ അവർക്ക് നഷ്ടമല്ലേ? നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് അയക്കാം. കറക്റ്റ് കിട്ടുന്നില്ലേ? അപ്പൊ നോക്കിയാൽ നെക്സ്റ്റ് വരുന്നത് നല്ല പർപ്പിൾ ഷെയ്ഡാട്ടോ. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഞാൻ നെക്സ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ഒരു ഡയമണ്ട് വർക്കൊക്കെ അറ്റാച്ച് ചെയ്ത് വരുമ്പോഴേ നമുക്ക് ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക് ഉണ്ട്, അതൊക്കെ ഇങ്ങനെ ഇതായിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് റൈറ്റും ലെഫ്റ്റിലും ഇങ്ങനെ ഒരു വർക്ക് വരുമ്പോഴേ ഇത് ലാർജിലേക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇത് ഷേപ്പ് ചെയ്തിട്ടുണ്ട് കണ്ട. ഇതിലാണ് സ്റ്റിച്ചിങ് പോയിട്ടുള്ളത്, ഇതിലാണ് ഓവർലോക്ക് പോകുന്നത്. ജസ്റ്റ് നിങ്ങൾ ഇതിലൊന്ന് കയറ്റി അടിച്ചാൽ മതി. അതായത് നിങ്ങൾക്ക് സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാവുന്നുള്ളൂ കേട്ടോ. വേറെ ബോറും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ 3XL എടുത്തിട്ട് വരെ ലാർജിലേക്ക് ഷേപ്പ് ചെയ്യുന്നു. മാസാണ് മാസ്. എന്നിട്ട് വരെ ഷോപ്പിലേക്ക് വരുന്നത്. നിങ്ങൾ വീഡിയോയിൽ പറയണ്ടല്ലോ പറ്റില്ല പറ്റില്ല എന്ന് ഇതാ ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ട്. പിന്നെ ഇനിയിപ്പോൾ ആ ഒരു പറച്ചിൽ നമ്മൾ നിർത്തി. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. കാരണം ഇത് എക്സൽ ആണ്, ലാർജ് ആക്കാൻ പറ്റും. എക്സൽ ഡബിൾ എക്സൽ ആക്കാൻ പറ്റില്ല. കാരണം ഇത് ഒരു റബ്ബർ പാലം കൊണ്ട് ഉണ്ടാക്കിയ സംഭവമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അത് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വലിച്ച് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഇത് അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല. ചെറുതാക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. നല്ലൊരു ടൈലർ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാനായിട്ട് പറ്റും. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ്. Then third ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ലൊരു വാവ്, സൂപ്പർ ഷെയ്ഡ് കേട്ടോ. സൂപ്പർ ഗ്രീൻ ആണ്. സൂപ്പർ ഗ്രീൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ഗ്രീൻ. അപ്പോൾ ഇതാണ് നമുക്ക് ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ലാർജിലേക്ക് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ചെയ്യാനായിട്ട് പറ്റുന്നവരെടുത്തോ. അതായത് ചില വ്യക്തികൾ ചോദിക്കുന്നത് ഷേപ്പ് ചെയ്താൽ ബോറുണ്ടാവും, ഷേപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റും, പറ്റാത്തത് പറ്റില്ല എന്ന് തന്നെ പറയും. കാരണം ഈ സൈഡിൽ വർക്ക് വരണമെങ്കിൽ ചെയ്യാനായിട്ട് പറ്റില്ല. ഈ സൈഡിൽ അങ്ങനെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഇത് പിന്നെ ഓരോ പുള്ളിയല്ലേ, അത് ഒന്നോ രണ്ടോ കയറി പോകേണ്ടൊന്നും പ്രശ്നമല്ല. പക്ഷേ ഈ ഒരു വർക്ക് ഇതിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് പറ്റില്ല, അതിൻ്റെ വൃത്തികേട് വരും. അപ്പോഴും പറയും ചെയ്യാനായിട്ട് പറ്റുന്നുള്ളവരുണ്ടോ, ചെയ്യാൻ പറ്റുന്നവർ ചെയ്തോളൂ. അതേപോലെ തന്നെ ആ വർക്കിൻ്റെ കുറച്ച് സൈഡൊക്കെ പോയിട്ട് വൃത്തി ഉണ്ടാവില്ല ചെയ്താൽ ചിലത്. അപ്പോൾ ഇതൊക്കെ ലാർജിലേക്ക് ഷേപ്പ് ചെയ്യാം കേട്ടോ. സ്കാലപ്പ് വർക്കൊക്കെ ചെറിയ സ്കാലപ്പ് വർക്കൊന്നുമല്ല, നല്ല ഭംഗിയുള്ള സ്കാലപ്പ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പ്രൈസാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ചെറിയ പ്രൈസാണ്, വളരെ ചെറിയ പ്രൈസാണ് വരുന്നത്. പ്രോഡക്റ്റ് നോക്കിയാൽ എന്താ പ്രോഡക്റ്റ് അല്ലേ, നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ. അപ്പോൾ ലാസ്റ്റ് ഷെയ്ഡ് നേവി ബ്ലൂ ആട്ടോ വരുന്നത്. ഫസ്റ്റൊക്കെ നമ്മ നേവി ബ്ലൂ ഒക്കെ കാണിക്കുമ്പോൾ ഭയങ്കരമായിട്ട് യെല്ലോയിഷ് ഉണ്ടാവും ബാക്ക്ഗ്രൗണ്ടിൽ അല്ലേ. അപ്പോൾ ഇല്ല എന്ന് വിചാരിക്കുന്നു. അതുപോലെ നല്ല വൃത്തിയിൽ കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ എക്സലാണ്, ലാർജിലേക്ക് ഷേപ്പ് ചെയ്യാം. 45 ഇഞ്ച് ലെങ്ത് ആണ്. ടോപ്പിന്റെ സ്ലീവിൽ വരെ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ വരെ ലൈനിങ് ഉണ്ട്. ഇത് നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തന്നെയാണ് എല്ലാം വരിക. ഇവിടെ ഇങ്ങനെ ഒട്ടിയിട്ടൊക്കെ ഉണ്ടാവും, അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കണം. ഓക്കെ, ഈ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് 1595-ലാണ് കേട്ടോ. 45 ഇഞ്ച് ലെങ്ത്തിന്റെ പ്യുവർ ഡാമണ്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. 4 ഷെയ്ഡ് അവൈലബിൾ ആണ്. പ്യുവർ ഡാമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്. അമേസിംഗ് പ്രൈസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോളാണ് ഫസ്റ്റ് കാണിച്ചു തരാം. നിങ്ങൾ അമ്പരപ്പെടുത്തുന്ന രീതിയിലുള്ള ഷോളാണ് വരുന്നത്. ഓക്കെ, നമുക്കിതൊരു കണ്ട ഷോൾ നോക്കിയാ. അപ്പൊ ഇങ്ങനെ ഫുള്ളായിട്ട് ലെങ്തി ആയിട്ട് ഇടാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ എടുക്കാം. ഇത്ര ഷോളായിട്ട് ഇടാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു പാറ്റേൺ എടുക്കാം. ഓക്കെ, ഓരോ വ്യക്തികളുടെ യുക്തി അനുസരിച്ച് എടുക്കാം. അതേപോലെ തന്നെ നിങ്ങളെ കൊണ്ട് ഞാനിത് എടുപ്പിക്കും. ആ ഒരു രീതിയിലാണ് റേഞ്ച് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ പാൻറ് വരുന്നത് നോക്കിയാ, ഫുള്ളായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നിങ്ങൾക്ക് തോന്നുന്നത് ഷിഫോൺ ആണെന്ന്, പക്ഷെ നല്ലൊരു ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. Up to here lining available ആണ്. പാന്റിന്റെ താഴ്ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് മൾട്ടി ത്രെഡിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും അത് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാന്റിൽ ഫുൾ ആയിട്ട് ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസിലാണ് ചെയ്യുന്നത്. ഡബിൾ എക്സൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടും, നിരാശരാകും എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇതില് നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സ്ലീവിലും അതേപോലെ തന്നെ പാന്റിന്റെ താഴെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് യോക്കിലോ നെക്കിലോ അങ്ങനെ വർക്കൊന്നുമില്ല. ഫുള്ളായിട്ട് ഇതിൽ വർക്ക് ചെയ്തിട്ട് നിങ്ങൾ അമ്പരപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നോക്കിയാൽ ആ ഒരു മൾട്ടി ത്രെഡ് ആണ് വരുന്നത്. അതേപോലെ തന്നെ താഴേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലേസിന്റെ കട്ട് വർക്ക് ഉണ്ട്. നല്ല രസമായിട്ടുള്ള നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള വർക്കും വരുന്നുണ്ട്. അടിപൊളി ഷെയ്ഡ്സ് ആണ് വരുന്നത്. ആ ഒരു വെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു ഭംഗി കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത്.
നോക്കിയാൽ ആ ഒരു ലേസ് വർക്ക് ആട്ടോ. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ലേസ് വർക്കാണ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഷിഫോണാണ് മെറ്റീരിയൽ. ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. അതാണ് ഇതിന്റെ നെക്സ്റ്റ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഏറ്റവും ബെസ്റ്റ് ഹൈലൈറ്റ് എന്നുള്ളത് 995-ൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരികയാണ്. കാരണം നമ്മുടെ ചാനലിന്റെ ഹൈപ്പ് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ 995-ൽ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. XXL ആണ് സൈസ്, 46 ഇഞ്ച് ലെങ്ത്തിൽ. ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് ഈ Kiswah യിൽ മാത്രം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബൈ ചെയ്യുക. ഇത് എടുക്കുന്നവർക്ക് ഒന്നും നോക്കാനില്ല, ഇത്രയും നല്ല പ്രൊഡക്റ്റാണ് നമ്മൾ തരുന്നത് 995 കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. XXL ആണ് സൈസ്. എക്സലിലേക്കൊക്കെ ഷേപ്പ് ചെയ്ത് വെയർ ചെയ്ത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. എക്സലിലേക്ക് ഇത് വെയർ ചെയ്യാനായിട്ട് പറ്റും, നോ പ്രോബ്ലം, നോ ഇഷ്യൂസ്. നമുക്ക് പിന്നെ ഒരു മൈൻഡ് സെറ്റ് ആക്കണം എല്ലാ കാര്യത്തിനും. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇത് വരുന്നുണ്ട് കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അമേസിങ് ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ്. ഒരു 1500 ആ റേഞ്ചിലൊക്കെ വരുന്ന പ്രൊഡക്റ്റാണ് നമുക്ക് 995 ഓഫറിൽ തരുന്നുണ്ടോ. ഷോള് ഷോള് ഷോൾ ഷോള് നോക്കിയോ കേട്ടോ. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഒലീവ് ഷെയ്ഡാട്ടോ. ഒലീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ലൈറ്റ് ആയിട്ടുള്ളത് ഒലീവ് ഷെയ്ഡിന്റെ ഏറ്റവും ലൈറ്റ് വേർഷൻ ഉണ്ടോ. അപ്പോൾ നമ്മൾ XXL കിഡിലൻ ഓഫറാട്ടോ ചെയ്തിട്ടുള്ളത്. 995-ൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഷോൾ വരുന്നത് ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ്. ഷോളിന് ഫോർ സൈഡ് ബോർഡർ വരുന്നുണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിലും ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. നല്ലൊരു ഇമ്പോർട്ടഡ് ആയിട്ട് തോന്നിക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഇത് തരുന്നത്. അപ്പോൾ നോക്കിയേ, കിഡിലൻ ഓഫറിൽ പ്രൊഡക്റ്റ് ഉണ്ട്. വളരെ പെട്ടെന്ന് ബൈ ചെയ്ത് ഓൺലി 995. പേസ്റ്റൽ ഷെയ്ഡ്, ആര് വെയർ ചെയ്ത് കഴിഞ്ഞാലും ബ്രൈറ്റ്നെസ് മുഖത്ത് നല്ല രീതിയിൽ വരുന്ന അടിപൊളി ഷെയ്ഡുകൾ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇത് ശരിക്കും ഒരു പിങ്ക്, ഒരു ഒനിയൻ പിങ്ക് ആ ഒരു ടേസ്റ്റ് ആട്ടോ, അല്ലാതെ പീച്ചല്ല. വീഡിയോയിൽ നൈസായിട്ടൊരു പീച്ച് പോലെ തോന്നുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, അടിപൊളി ഓഫറാണ്, കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. എന്തായാലും ഒരാൾക്കും തിരിച്ചിങ്ങോട്ട് നെഗറ്റീവ് റിപ്ലൈ അടിക്കേണ്ട ഗതി വരില്ല എന്നുള്ളത് അറിയാം. അതായത് എറിഞ്ഞാൽ തിരിച്ചു വരുന്ന റബ്ബർ ബോളില്ല, അതുപോലത്തെ ഒരു റിപ്ലൈ ഇതിൽ വരില്ല. നിങ്ങൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിൽ എങ്ങനെ ഞങ്ങൾക്ക് തന്നു, നിങ്ങൾ എങ്ങനെ ഇത് തന്നു എന്ന് തന്നെ ചോദിക്കുള്ളൂ. കാരണം ഇതിനെ കുറിച്ചിട്ട് ഇത് ഈ ഒരു വേർഡ് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റിലാണ് നമ്മൾ 995 ടോപ്പും പാൻറ്റും ഷോളും തരുന്നത്. ജസ്റ്റ് ഒരു ടോപ്പ് പോലും 1000 കിട്ടാത്ത സമയത്താണ് നമ്മൾ ടോപ്പും പാൻറ്റും ഷോളൊക്കെ ഈ ഒരു ഹൈ സെറ്റപ്പിൽ നമ്മൾ തരുന്നത് കേട്ടോ. ഫുൾ സൂപ്പറുമാണ്. എക്സലിൽ നമ്മൾ ഒരുപാട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഇഷ്ടമുള്ളവർക്ക്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ എന്താണെന്ന് അറിയുന്നവർ മാത്രം ഇത് ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ വീണ്ടും പറയുകയാണ്, നമുക്ക് തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട്, അതായത് തൃശ്ശൂരിൽ നിന്ന് ട്രിവാൻഡ്രം സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്നവർ മാത്രം എടുക്കുക. നമുക്കിത് മെയിനായിട്ട് പോകുന്നത് തൃശ്ശൂർ ആൻഡ് Malappuram, Calicut. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് എക്സലാണ്, ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത്. അന്നത്തെ സെയിം പ്രൈസിൽ തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് തരുന്നത്. ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് മുമ്പുണ്ടായിരുന്ന ഓർഡർ കംപ്ലീറ്റ് കൊടുത്തു. അതിൽ ബാക്കിയുള്ള പീസുകൾ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ടോപ്പ് വിത്ത് ഷോളാണ്, ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. അപ്പൊ ഈ ഒരു ടോപ്പും ഷോളും കൂടി തരുന്നത് 795-ലാണ്. എക്സലാണ് സൈസ് വരുന്നത്.
Only 795 top with shawl കേട്ടോ. 49 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. എക്സൽ സൈസ് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. സ്ലീവിൽ നോക്കി എലാസ്റ്റിക് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ജസ്റ്റ് ഒരു വായക്കൂമ്പിന്റെ കളർ എന്നുള്ളതൊക്കെ പറയാം. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് തരുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇതിന്റെ ഷോളും കൂടി വരുന്നത് നല്ല അടിപൊളി ഷോളാട്ടോ. എല്ലാം നല്ല കളറാണ്, നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ഷോളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഷോളാണ്. ഒരു ടോപ്പ് പോലും നമുക്ക് ഈ ഒരു പ്രൈസിന് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുമോ? നല്ലൊരു ക്വാളിറ്റി ടോപ്പ് ഇല്ല. ആ ഒരു സമയത്ത് നമ്മൾ നല്ല ക്വാളിറ്റി ടോപ്പ് വിത്ത് ഷോള് നമ്മൾ 795-ൽ എക്സലിൽ 49 ഇഞ്ച് ലെങ്ത്തിൽ തരുന്നത്. ഒരു ഡാർക്ക് ഹാഷ് ആണ് വരുന്നത്. നല്ല പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൽ ഈ ഒരു സംഭവം ഇങ്ങനെ ഇട്ടേക്കണത് നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ആ ഒരു സ്ട്രെച്ചബിൾ കറക്റ്റായിട്ട് വരുള്ളൂ. ബാക്ക് സൈഡിൽ നമുക്ക് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. വേറെ ഗേദേഴ്സും മറ്റുള്ള കാര്യങ്ങളില്ല. നോർമലി വരുന്ന ലൈനിങ് ആണ് available. Lining up to here ആണ് നമുക്ക് വരുന്നത്. ടോപ്പും ഷോളും സെയിം കളർ സെയിം മെറ്റീരിയലിലാണ് നമുക്ക് ഇതിൽ കാണാനായിട്ട് പറ്റുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാം പ്ലെയിൻ ഷെയ്ഡിലാണ്. എക്സൽ സൈസിൽ ഇത് അടിച്ചു പൊളിച്ച് വെയർ ചെയ്യുക. അതേപോലെ ലാർജിന് എടുക്കുന്നവർക്കും സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൽ ടോട്ടലി 3 ഷെയ്ഡ്സ് അവൈലബിൾ കേട്ടോ. 49 inch length, imported material, colour ഇളകി പോകില്ല. 1 2 3 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇത് ടൈ അല്ല കേട്ടോ, ഞാൻ അതിൽ ജസ്റ്റ് ഓരോന്നിൻ്റെ റിബൺ പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് വരുന്നത്. അതേപോലെ തന്നെ ഇത് നമുക്ക് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഇവിടെ സംഭവം കൊടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ലോക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫുൾ സ്ലീവ് ആയിട്ട് ഇടാം. ഇതിൻ്റെ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീൻസിലേക്ക് വെയർ ചെയ്യാം, അതേപോലെ തന്നെ സ്കേർട്ടിലേക്ക് വെയർ ചെയ്യാം കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺ ആണ് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ബട്ടൺ വരുന്നില്ല. ഫസ്റ്റത്തെ ഒരു ബട്ടൺ, ഫസ്റ്റത്തെ ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. നല്ല സൂപ്പർ മെറ്റീരിയലാണ് വരുന്നത്. മെറ്റീരിയലിൽ തന്നെയാണ് ഇതിന് ഹൈ മാർക്ക് കൊടുക്കേണ്ടത് കേട്ടോ. ആ ഒരു സംഭവം കണ്ടാൽ ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ റിയൽ വ്യൂ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആവാൻ ചാൻസ് ഉണ്ട് എന്ന് നോക്കട്ടെ. ഓക്കെ, നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. ബാക്കിയൊക്കെ ഇതിൽ ഷോ ബട്ടൺസ് ആണ്. ഈ ഒരു സംഭവം നമ്മൾ ഇതിലല്ല ചെയ്യേണ്ടത്. ഇതിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഊരാ, നൈസായിട്ട് നമ്മൾ ഊരുന്നു. അതേപോലെ തന്നെ നമ്മളിതിൽ അബ്ഡോമിനിൽ കെട്ടണമെങ്കിൽ കെട്ടാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഇതിൽ ടൈ പോലെ ഉപയോഗിക്കണം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വളരെ ചെറിയ പ്രൈസ് ആണ്. ഓൺലി 495-ൽ large size 30 inch length, large size 30 inch length കേട്ടോ. എക്സൽ ആണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്, പക്ഷെ നമുക്ക് ലാർജ് സൈസ് ഉള്ളൂ കേട്ടോ. അത് എക്സലിൽ ടാഗ് ഉണ്ട്, പക്ഷെ ലാർജ് സൈസ് ഉള്ളൂ. ഇനി അത് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് 495-ലൊക്കെ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഹാപ്പി ആവാന്നുള്ളതാണ്. ഓക്കെ, ഇത് വരുന്നത് ഒരു റെഡ് ഷെയ്ഡാണ്. ലേശം മെറൂൺ അതിൽ ഉണ്ട്. ഓ അടിപൊളി അല്ലേ, ഒരു സൂപ്പർ പിസ്ത ഷെയ്ഡ്. ഇതൊക്കെ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നമ്മൾ പറയില്ല ഫെദർ ടച്ച് എന്ന് പറയില്ല, അതുപോലെ നല്ല സിമ്പിൾ ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. 495 മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു ചിന്ത ഉണ്ടാവും, ഈ ഒരു ചെറിയ ചീപ്പ് പ്രൈസിൽ എത്ര നല്ല ക്വാളിറ്റി കൊടുക്കുന്നുള്ളത്. ഇതേ ക്വാളിറ്റി തന്നെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. അതാണ് നമ്മുടെ കണ്ടാ 4 ഷെയ്ഡ് ഇതിൽ അവൈലബിൾ ആണ്. 1 2 3 4. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് ഞാൻ പറഞ്ഞല്ലോ, എത്ര ലെങ്ത് ഉണ്ട്? 30 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ലാർജ് സൈസ് ഉണ്ട്. ഓൺലി 495. ഇതേ റിസ്റ്റോക്ക് ഞാൻ പറഞ്ഞവർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് പേരാണ് ഇതിൻ്റെ പിന്നാലെ അല്ലേ. ഷോ, അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിൻ്റെ ആ ഒരു സിസ്റ്റം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ ഫസ്റ്റ് ബട്ടൺ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് കണ്ടോ, ബട്ടൺ നമുക്ക് ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് സെക്കൻഡ് ഓപ്പൺ ചെയ്ത് then third open ചെയ്ത് ഇനി ബാക്കി രണ്ട് ബട്ടൺസിൻ്റെ മാത്രമേ ഇതിൽ ഇങ്ങനെ സ്റ്റിച്ചിങ് ചെയ്യാൻ ഓപ്പൺ ചെയ്യാനുള്ളൂ. ഫീഡിങ്ങിന് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഇതിൽ നമ്മൾ ആര് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാനാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്. ഓക്കെ, ഓൾറെഡി ഇതിൽ യോക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു നേരത്തെ ടോപ്പിന് കാണിച്ചിരുന്നില്ല ഒരു ബെൽറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ആ ഷേപ്പിനനുസരിച്ചിടാനുള്ളതാണ്, അത് ഇതിലുണ്ട്. പിന്നെ നെക്സ്റ്റ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു 1 2 3 4 5 6 അത്രയും പാനൽ കട്ടാണ്, കലി കട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ കൊടുത്തിട്ടുള്ള അതേ സംഭവം തന്നെ ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുള്ള കേട്ടോ. താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് ഇതിൽ സോറി ലൈസ് അവൈലബിൾ ആണ്. ഫുള്ളായിട്ട് ഓവർലോക്ക് സിസ്റ്റം ഇതിൽ ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്റ്റിച്ചിങ്ങും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഓവറോളായിട്ട് ആ ഒരു ലേസ് വർക്ക് ഉണ്ട്. ചെറിയ പ്രൈസിൽ നല്ല ഒരു പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് റയോൺ ആണ് മെറ്റീരിയൽ. ഇമ്പോർട്ടഡ് റയോൺ ഈ ഒരു പ്രൈസിൽ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരാൻ പറ്റും. ഒരുപാട് കൊടുത്തതാണ്, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മെസ്സേജാണ് ഇതിനു വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്, നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 695 ആണ്. 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. XXL ആണ് സൈസ്. താഴേക്ക് ഇങ്ങനെ ഫ്ലയേർഡ് ആയിട്ട് പോകുന്നുണ്ട്. അപ് ടു here normally വരുന്ന ലൈനിങ്, ഇത് എവിടം വരെ നോർമലി വരുന്ന ലൈനിങ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഒരു റെഡും മെറൂണും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ഷോപ്പിൽ 1000 വരെ നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട്. ഒരാൾക്കും ഒരു എതിരഭിപ്രായമല്ല കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് നമ്മളിതിൽ നിങ്ങളിലേക്ക് 695 തരുന്നത് കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ നമ്മൾ 1000-ലൊക്കെ കൊടുക്കുന്നുണ്ട് കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു പർപ്പിളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഗ്രേപ്പൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ഷെയ്ഡാട്ടോ. എല്ലാ ഷെയ്ഡും സൂപ്പറുമാണ്. വൺ ഓഫ് the best offer പ്രൈസും കൂടിയാണ് തരുന്നത്. 695 ഇത്ര നല്ല പ്രൊഡക്റ്റ് ഒക്കെ കിട്ടുക എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെ കേട്ടോ. നോർമലി വരുന്ന റയോൺ അല്ല, ഇമ്പോർട്ടഡ് റയോൺ ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരുപാട് പേര് ഈ ഒരു സെയിം മെറ്റീരിയൽ ഒരുപാട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല ഗുഡ് റിവ്യൂസ് കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നെക്ക് വരുന്നത് നമുക്കിതുപോലെ ഇങ്ങനെ ആ ഒരു നെക്കാണ്. ഇതിൻ്റെ ബട്ടൺസ് രണ്ടും മൂന്നെണ്ണം ഓപ്പൺ ചെയ്യാം. രണ്ടെണ്ണം നമുക്ക് മാറ്റി കഴിഞ്ഞാൽ ഫീഡിങ്ങിന് ഉപയോഗിക്കാം. നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്, സെക്കൻഡ് ഷെയ്ഡ് ഇതാണ്, തേർഡ് ഷെയ്ഡ് ഇതാണ്, ഫോർത്ത് ഷെയ്ഡ് ഇതാണ്. നിങ്ങൾ എന്തായാലും ഹാപ്പി ആവും, നിങ്ങൾ എന്തായാലും പുഞ്ചിരിക്കും. 695 ഇത് കിട്ടിയല്ലോ എന്ന് വെച്ചിട്ട്. ഇത്ര നല്ല പ്രൊഡക്റ്റാണ്, സൂപ്പർ ആട്ടോ. എൻ്റെ അടുത്ത് ആ ഒരു 3XL വീണ്ടും സൈഡ് ഓപ്പൺ അല്ലാതെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ചെയ്തതാണിത്. ഓക്കെ, നല്ല ഒരു ഓഫർ പ്രൈസിലാട്ടോ ഇതൊക്കെ തരുന്നത്. 995 പകരം നമ്മൾ 795 ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. അത് ആദ്യം നിങ്ങൾ ആലോചിക്കണേ. ഓക്കെ, സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. ഇത് വരുന്നത് നല്ലൊരു റയോൺ മെറ്റീരിയൽ ആണ്. നമുക്ക് സുഖമായിട്ട് വേറെ അപ് ടു here ആയിട്ട് ഇതിന്റെ ലൈനിങ് വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ഒരു ഡോവ് മെറ്റീരിയൽ ആണ്. ഡോവ് മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോവില്ല, ശ്രിങ്കേജ് ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ബൈ ചെയ്യാം കേട്ടോ. താഴെ വീണ്ടും ലേസ് വർക്കാണ് വരുന്നത്. ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. യോക്ക് പോർഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു ഡോവ് മെറ്റീരിയലിലെ ഡിജിറ്റൽ പ്രിന്റ് ഇതിലുണ്ട്, ഡയമണ്ട് വർക്ക് ഉണ്ട്, ഫുള്ളായിട്ട് ലേസ് വർക്ക് ഉണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത് ചെറിയ പ്രൈസിലാണെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. 795 എന്നുള്ളത്. ഇതൊക്കെ നമ്മൾ ആദ്യം കാണിക്കാറുണ്ട് 995. അത് ഷിഫോണോ അതല്ലെങ്കിൽ മറ്റുള്ള ക്ലോത്തൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഡോ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. നമുക്ക് ശരീരത്തിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വേറെ ഇതോ എന്നുള്ള ഫീല് കിട്ടാത്ത, അതായത് സിമ്പിളാണ്, നമുക്കത് ആ ഒരു ഫീല് ഗുഡായിരിക്കും. അത്രയും നല്ലൊരു പ്രോഡക്റ്റാണ് ഇത് തരുന്നത് കേട്ടോ. ഫീൽ ഗുഡായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഡാർക്ക് ബ്ലാക്കിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. 3XL ആണ് വരുന്നത്. ഷോളിൻ്റെ 4 സൈഡ് ബോർഡറായിട്ട് നമുക്ക് നല്ല ഒരു എന്ത് വരുന്നുണ്ട്, റയോൺ മെറ്റീരിയൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഷോള് വലിയതാണോ വലിയതാണോ എന്ന്. ഷോൾ അത്യാവശ്യം നല്ല വലുതാണ്. നമുക്ക് ഈ ഒരു ടോപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ നല്ല വീതി നീളമുള്ള ഒരു ഷോളാണ് വരുന്നത്. 3XL size വരുന്നത്. 795 ആണ്. 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഷോപ്പിൽ ഞാൻ പാട്ടും പാടിയിട്ട് 1100-നാണ് ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് 795 തരുന്നത്. 300 പോന്നാ. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും എത്ര നിങ്ങൾക്ക് എന്നാലും പോന്നാ 10-250 രൂപ. ഈ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ വൺ ഡിമാൻഡാണ് ഷോപ്പിൽ. അതാണ് നിങ്ങൾക്ക് 795 തരുന്നത്. ഓക്കെ കേട്ടോ, സ്ലീവൊക്കെ അടിപൊളി കേട്ടോ. വൈറ്റ് വേറെ തന്നെ കേട്ടോ, അടിപൊളി കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും നിങ്ങളെ ഉണർത്തുകയാണ്. നല്ല നല്ല പ്രൊഡക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, അഫോർഡബിൾ പ്രൈസാണ്, 795 ആണ്. കാരണം ഈ ഒരു ചില സംഭവങ്ങളെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ, എൻ്റെ ഫ്രണ്ട്സായാലും ഒരുപാട് നല്ല പ്രൊഡക്റ്റുകളൊക്കെ ചെറിയ പ്രൈസിന് മേടിച്ചിട്ടുണ്ടാവും. ഓക്കെ, അത് എത്തിപ്പെടുക എന്നുള്ളതാണ് അതിലേക്ക്. അപ്പോൾ നിങ്ങളതുപോലെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സ് സർക്കിളിലേക്ക് നിങ്ങൾ എത്തിപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ അവർക്കും ഈ ഒരു പ്രൈസിലൊക്കെ കിട്ടിയ ഹാപ്പി തന്നെ ആയിരിക്കും. അപ്പോൾ പല പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് 1600-ന് 1500-നൊക്കെ കൊടുക്കുന്നത് 500 കൂടി ജാസ്തിയായിട്ടാണ് മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മളെ പ്രൈസ് ഹാപ്പി പ്രൈസ് അല്ലേ, ധൈര്യമായിട്ട് ബൈ ചെയ്തോളൂ. ഇത് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആട്ടോ. സൈഡ് ഓപ്പൺ അല്ല, 3XL ആണ്. 3XL എന്ന് പറയുമ്പോൾ നമുക്ക് ബസ്റ്റ് സൈസ് 46 ഉണ്ടാവും. ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു 46 ആണ് ഇത് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിലെ ലാസ്റ്റ് കളറും ലാസ്റ്റ് പ്രൊഡക്റ്റും ലാസ്റ്റ് ഡിസൈനും ഒക്കെ ഇത് തന്നെയാണ് കേട്ടോ. ഓക്കെ, നല്ല കളക്ഷൻസ് ആണ് എല്ലാം കാണിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളക്ഷൻസ് ആണ്. പ്രത്യേകിച്ച് ഒരുപാട് പേര് നല്ല രീതിയിൽ നല്ല ഗുഡ് കമൻ്റാണ് നമുക്ക് മെസ്സേജായിട്ട് അയക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികൾ ഇത് വെയർ ചെയ്തിട്ട് തന്നെ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും അയച്ച് ഹാപ്പി ആയിട്ട് ഹാപ്പി മൂഡിൽ അയക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. പിന്നെ ചില വ്യക്തികൾ നെഗറ്റീവ് കമൻറ്റ് യൂട്യൂബിൽ മറ്റുള്ളിടത്തൊക്കെ ഇടുന്നുണ്ടാവും തോന്നുന്നുണ്ട്. അതെന്തായാലും അങ്ങനെ തന്നെയാണല്ലോ, സംഭവം ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ നല്ല സപ്പോർട്ടാണ് തന്നിട്ടുള്ളത്. നാളെ ഇതുവരെ സഹകരിച്ചതും നല്ല എയിമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്ര സബ് കുറവാണെന്നുണ്ടെങ്കിലും ദിനം പ്രതി നല്ല കളക്ഷൻസ് കാണിക്കുന്നതും അഫോർഡബിൾ പ്രൈസും നെക്സ്റ്റ് ലെവലിൽ എപ്പോഴും ഇങ്ങനെ ട്രെൻഡൊക്കെ മാറ്റിക്കൊണ്ടുവരുന്നത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ പർച്ചേസ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, അതേപോലെ ഫാമിലി ഗ്രൂപ്പ്, മറ്റുള്ളവരിലൊക്കെ നമ്മുടെ ചാനലിലെ ലിങ്ക് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയതായിട്ടുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, ഇവിടെ ഒരു നമ്പർ കണ്ടില്ലേ, അതിൽ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ഏതാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, അതിലേക്ക് അയക്കുക. കോൾ ചെയ്യേണ്ടതില്ല. സൈസ് മെഷർമെൻറ്റ് നോക്കുക, അതിനുശേഷം ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ ഒരു കാര്യം മാത്രം നമ്മുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ റിക്വസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം, സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അതേപോലെ തന്നെ ഇൻഷാ അല്ലാ വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതൊരു ഗുഡ് ഷോർട്ട് ബ്രേക്ക്. ബൈ.